നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
സാമൂഹ്യ വിരുദ്ധർ ബൈക്ക് കത്തിച്ചു. പൂവച്ചൽ ഉണ്ടപ്പാറ സ്വദേശിയായ അജിത്തിന്റെ ബൈക്കാണ് ഇന്നലെ രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധർ കത്തിച്ചത്. ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാൻ പോയ സമയത്താണ് തീ ആളിക്കത്തുന്നതായി കാണുന്നത്. ഓടിയെത്തിയപ്പോൾ കാണുന്നത് തന്റെ ബൈക്ക് കത്തുന്നതാണ്. ഉടൻ തന്നെ കാട്ടാക്കട സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തി പരിശോധിക്കുകയും ചെയ്തു. കൂലിപ്പണിക്കാരനായ അജിത്ത് നിർധന കുടുംബത്തിലെ അംഗമാണ്. തന്റെ ബൈക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വഴിയില്ലാത്തതിനാലാണ് ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് അജിത്ത് പറഞ്ഞു. ബൈക്ക് വാങ്ങിയിട്ട് നാലു മാസമേ ആയിട്ടുള്ളൂ. തന്റെ ആകെയുള്ള സമ്പാദ്യം അതായിരുന്നു. ബൈക്ക് ഇവിടെ വയ്ക്കുന്നതിനുള്ള വിരോധമാകാം കത്തിക്കാനുള്ള കാരണമെന്നാണ് അജിത്തിന്റെ സംശയം. പ്രതികളെ ഉടൻ കണ്ടെത്തണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അജിത്ത് തനിമ ന്യൂസിനോട് പറഞ്ഞു. തൊട്ടടുത്തുള്ള സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതായി കാട്ടാക്കട എസ് ഐ പറഞ്ഞു.
എൻ്റെ പേര് അജിത്ത് എന്നാണ്. ഈ സ്ഥലം പൂവച്ചലാണ്. പൂവച്ചൽ ഉണ്ടപ്പാറ എന്നാണ് പറയുന്നത്. ഇത് എൻ്റെ വണ്ടിയാണ്. ആ വണ്ടി ബജാജിൻ്റെ സി ടി എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു പത്ത് മണി പത്ത് മണി അടുപ്പിച്ച് ഈ വണ്ടി സാമൂഹ്യ വിരുദ്ധരാണെന്ന് തോന്നുന്നു, ആരോ കത്തിച്ചിട്ടുണ്ടായിരുന്നു. കത്തിച്ചിട്ടുണ്ട അവസ്ഥയാണ് കണ്ട കണ്ടത്. ഇവിടെ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന സമയം ഉറങ്ങി ഉറങ്ങുന്ന സമയത്തായിരുന്നു ഇതിൻ്റെ സൗണ്ട് കേട്ട്, പട്ടിയുടെ ബഹളവും പിന്നെ സൗണ്ടും കേട്ട് നോക്കിയപ്പോഴായിരുന്നു വണ്ടി തീ കത്തുന്നത് കണ്ടത്.
ആണ് അജിത്തിന്റെ വണ്ടിയാണ്. നമ്മൾ വീട്ടിൽ കൊണ്ടുപോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പള്ളിമുറ്റത്ത് വെച്ചിരിക്കുകയാണ്. വർഷങ്ങൾ കൊണ്ട് ഇവിടെ വച്ചിരിക്കുന്നതാണ്. ഇത് പുതിയ വണ്ടി. പിന്നെ രാത്രി പത്തേ കാലായപ്പോൾ പട്ടി കുരച്ച്. ഞാൻ വെളിയിൽ ലൈറ്റ് ഇട്ടിട്ട് ജനൽ തുറന്ന് നോക്കിയപ്പോൾ, എൻ്റെ മുറിയിൽ ജനൽ തുറന്ന് നോക്കിയപ്പം തീ ആളി കത്തണ കണ്ടുകൊണ്ട് ഞാൻ കതക് തുറന്ന് വെളിയിലിറങ്ങിയപ്പോൾ എൻ്റെ മോനും കൂടെ എൻ്റെ കൂടെ ഇറങ്ങിയപ്പോൾ തീ ആളി കത്തണം. പോലീസ് വന്ന് തീയൊക്കെ കത്തി ഒരുവിധമൊക്കെ ആയതിന് ശേഷം മോൻ്റെ അടുത്ത് പറഞ്ഞ് വെള്ളം വീത്തി അണയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ മോൻ വെള്ളം വീത്തി അണച്ച്. പോലീസ് ഇന്ന് രാവിലെ പോകാൻ പറഞ്ഞ്. ഞങ്ങൾ പോയി. അപ്പോൾ നമുക്കൊരു നീതിയായിട്ടൊന്നും ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊന്നും അവിടെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾക്കൊന്നും നടന്നിട്ടില്ല. പോലീസിൻ്റെ നമ്പർ ചോദിച്ചിട്ട് തന്നില്ല, എസ് ഐയുടെ നമ്പർ ചോദിച്ചിട്ട് തന്നില്ല. ഒരു മണി വരെ ഇരുത്തിയിട്ട് ഞങ്ങളടുത്ത് വീട്ടിൽ പോകാൻ പറഞ്ഞു. പിന്നീട് അതിനവരെ പറഞ്ഞ് എസ് ഐ വന്ന് കണ്ടതിന് ശേഷം പോയാൽ മതിയെന്ന് പറഞ്ഞു. ഒരു മണിയായപ്പോൾ വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പം പോലീസിൻ്റെ നമ്പർ ചോദിച്ചിട്ട് പോലീസ് തന്നില്ല. എസ് ഐയുടെ നമ്പർ ചോദിച്ചപ്പോൾ എസ് ഐയുടെ നമ്പർ പോലീസിന് അറിഞ്ഞൂടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളിങ്ങ് പോന്നു.